സഹൃദയ കലാസ്നേഹികളെ, സുഹൃത്തുക്കളെ, ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും എന്റെയും എന്റെ അനിയത്തിയുടെയും നമസ്കാരം എന്ന് പറയൂ.
എന്റെ വേണം നമസ്കാരം.
നമസ്കാരം. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്നിവിടെ അവതരിപ്പിക്കാൻ പോകുന്ന പരിപാടിയുടെ പേര് പദ്യപാരായണം. ലിറിക്സ് പെൻഡ് ബൈ നാൻ, സൈക്കിൾ ബൈ എന്റെ അനിയത്തി ആൻഡ് യുവേഴ്സ് ഓൾസോ. സോ പദ്യത്തിന്റെ പേര് ദാമ്പത്യം എന്ന മൺചട്ടി. ഓക്കെ. നരവന്നു മൂടിയ മുടിയിഴകൾ നിൽക്കുന്ന എൻ ശിരസിലായി മൺചട്ടിയാലെ നീ അടിച്ചോ. നിൻ ഹസ്തവിരലുകൾ എൻ മുഖപടത്തിലായി താരകം മിന്നും പോൽ പതിച്ചിടുന്നു. എന്തിനെന്നറിയാതെ കിട്ടിയതു കൊണ്ടു ഞാൻ മുറിയുടെ മൂലയിൽ മാറി നിന്നു. ഓ പത്നി ശൂർപ്പണെ രാക്ഷസി കടയാടി കാന്താരി, നിൻ കാലിൽ ഞാൻ വീണിടുന്നു. അല്ലയോ ഭഗവാനെ, എന്തിനു ഇങ്ങനൊരു ദാമ്പത്യ ജീവിതം എനിക്കു തന്നു? നന്ദി, കേട്ടതിന് വളരെയധികം നന്ദി. അപ്പോൾ ഞങ്ങൾ പോകുന്നു. പറയൂ.
നന്ദി, നമസ്കാരം, ബൈ.
പോട്ടെ.